പോലീസ് ഉദ്യോഗസ്ഥരിൽ, പ്രത്യേകിച്ചും I P S ഉദ്യോഗസ്ഥരിൽ ഒരു നല്ല ശതമാനത്തിലേറെ ആളുകൾ കൃത്യമായും സംഘപരിവാർ അജണ്ടയുമായി മുന്നോട്ട് വരുന്നവരാണ് എന്നുള്ളത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുകയാണ്. അവരോട് മുഖ്യമന്ത്രി pinarayi vijayan വലിയ തോതിലുള്ള അടുപ്പവുമുണ്ട് എന്നുള്ളതും സി പി ഐ വ്യക്തമാക്കുകയാണ്. ഇതോടുകൂടി C P I M C P I പരസ്പര ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതിൻ്റെ ഒരു അനുരണനം എന്ന രീതിയിൽ തന്നെയാണ് കണ്ണൂരിലും അതുപോലെ നിരവധി ഇടങ്ങളിലും C P I M C P I ഏറ്റുമുട്ടൽ തുടരുന്നത്. കണ്ണൂരിൽ ഒരു ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ വാർത്തയായി പുറത്തു വരികയാണ്. സി പി ഐക്ക് ഇപ്പോൾ പല കോണുകളിൽ നിന്നും സി പി ഐ എം നേതാക്കളുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ ഒക്കെ പ്രഹരമേൽക്കുന്ന സാഹചര്യം അത് വലിയ നാണക്കേടാണ് ഇപ്പോൾ LDF ഇൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ കെ ഇ ഇസ്മയിൽ അടക്കമുള്ള സി പി ഐയിലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞത് സി പി ഐ എമ്മിൻ്റെ ഈ അക്രമ പരമ്പര അത് കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും മാത്രമല്ല സി പി ഐക്കാരോടും കൃത്യമായി മുരുക്കുമുഷ്ടി എന്ന രീതിയിലേക്ക് വെച്ച് അവലംബിക്കുകയാണ്. അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒരേ മുന്നണിയിലായിരുന്നിട്ടും സി പി ഐക്ക് വലിയ രീതിയിലുള്ള നാണക്കേടാണ് എന്നും സംഭവിക്കുന്നത്. തൃശ്ശൂരിൽ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നാലിടത്തും സി പി ഐക്ക് വേണ്ടി ഒരു രീതിയിലും സി പി ഐ നേതാക്കൾ വോട്ട് പിടിക്കാൻ ഇറങ്ങിയില്ല. മാത്രമല്ല, സി പി ഐ എമ്മിന്റെ തരം താഴ്ന്ന രാഷ്ട്രീയത്തിന്റെ നേർരേഖയാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവാദങ്ങൾ. അന്ന് അതിന്റെ ചാർജ് ഉണ്ടായിരുന്ന Ajith Kumar, A D G P ആയിരുന്ന അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയം എല്ലാവർക്കും അറിവുള്ളതാണെന്നും അജിത് കുമാറിനെ പോലൊരാളെ പോലീസിന്റെ മേധാവിയാക്കുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ബിനോയ് വിശ്വം ഒരു വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിലെ നേതാക്കളെ പലരെയും വിശ്വസിക്കാൻ പോലും കൊള്ളില്ല. നാദാപുരത്ത് ബിനോയ് വിശ്വം മത്സരിച്ചതുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകളും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സി പി ഐ എം നേതാക്കൾ കാലുവാരാൻ മിടുക്കരാണ്. അവർക്ക് രാഷ്ട്രീയപരമായി ആരോടെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ മുന്നണി മര്യാദകൾ ഒന്നും തന്നെ പാലിക്കാറില്ല. അതാണ് കണ്ണൂരിലും പാലക്കാട് ജില്ലയിലെ പല മേഖലയിലും തൃശ്ശൂരിലുമൊക്കെ തുടരെ തുടരെയായി കണ്ടുവരുന്നത്. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നും ബിനോയ് വിശ്വം പറയുന്നു. തിരിച്ചും പണി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഒരു മുന്നണി സംവിധാനത്തിന്റെ മര്യാദ സി പി ഐ പാലിക്കുന്നത് കൊണ്ടാണ് ഇടതുപക്ഷം ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇടതുപക്ഷം തകർക്കാനാണ് ശ്രമമെങ്കിൽ സി പി ഐ എം ഒറ്റയ്ക്കാണ് നേടിയെടുക്കാം എന്ന് ദുരാഗ്രഹം ഉണ്ടെങ്കിൽ സി പി ഐക്ക് എന്ത് കളി കളിക്കണമെന്ന് അറിയാം എന്നുള്ളതും ബിനോയ് വിശ്വം ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, സി ദിവാകരനും മുല്ലക്കര രത്നാകരനും ഒക്കെ ഉള്ള സി പി ഐയിലെ പഴയ പ്രൗഢഗംഭീരമായ നേതാക്കളുണ്ട്. അവരൊക്കെ തന്നെ തടയപ്പെട്ടവരാണ്. സി ദിവാകരനെ പോലുള്ള നേതാക്കളെയൊക്കെ പല രീതിയിലും ഒതുക്കാൻ ശ്രമിച്ച ആളുകൾ ഇതിനകത്തുണ്ട്. കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ ജാതീയമായി വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്.